ശിവോഹം. ഇന്ന് പറയാൻ പോകുന്നത്, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ഏതൊരു കാര്യവും ഭദ്രകാളിയമ്മ സാധിച്ചു തരും എന്ന് മാത്രമല്ല, അമ്മ അതുപോലെ ധനവും സമ്പത്തും അളവറ്റ ധനവും സമ്പത്തും തരും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. ഇത് ഒരു രഹസ്യവിദ്യയാണ്, എവിടെ ഇരുന്നുകൊണ്ട് ആർക്കും ചെയ്യാം. ഭദ്രകാളി അമ്മയുടെ ശക്തി നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാം. അമ്മയോട് വിശ്വാസം വേണം എന്ന് മാത്രം ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് വേണ്ട ഇതുപോലെയുള്ള ഒരു ഡപ്പി, ഇതിൻ്റെ അകത്ത് അല്പം കുങ്കുമം, ഒരു ഡപ്പി കുങ്കുമം വാങ്ങുക. ഈ കുങ്കുമം അത് നിങ്ങൾ തുറന്ന് തുറന്ന് പിടിക്കേണ്ട, അല്ലാതെ ഈ ഡപ്പിയായിട്ട് കയ്യിൽ പിടിച്ചാൽ അങ്ങനെ ചെയ്തവർക്കും ഫലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ചെയ്താലും മതി, ഇങ്ങനെ കൈ പിടിച്ചാൽ മതി. അതെങ്ങനെ പിടിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഉറങ്ങുന്നതിന് മുമ്പേ ഒരു പ്രത്യേക രീതിയിൽ അത് ചെയ്യണം. അപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് വീഡിയോ നിങ്ങൾക്കെല്ലാം മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതിൽ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യുക. ജീവിതത്തിൽ വളരെ ഒരു മാറ്റങ്ങൾ ഉണ്ടാകാൻ അത് ഉപകരിക്കും. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. പിന്നെ നേരിട്ട് ഞാൻ കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഹസ്ത സംഖ്യാ ജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. ഇപ്പോൾ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരും. ഞാനിതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകൾ, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, രാ ക്ഷേത്രത്തിലെ വഴിപാടുകൾ എപ്പം ചെയ്യണം, ഏത് സമയം ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. പിന്നെ അതോടൊപ്പം ഓരോരുത്തർക്കും ചെയ്യേണ്ട ശരനൂൽ രഹസ്യങ്ങൾ, കൃഷ്ണവിദ്യ, ശിവവിദ്യ, അങ്ങനെയുള്ള ഞാൻ പറയുന്ന വിദ്യകൾ അത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള ഈ രഹ ഈ ശരനൂൽ വിദ്യകളുണ്ട്. ഇപ്പോൾ ഇടതുകാൽ മുന്നോട്ട് വെച്ച് ഭദ്രകാളിയെ ഇങ്ങനെ വിളിക്കണം, അങ്ങനെയുള്ള ചില ചില രഹസ്യവിദ്യകളുണ്ട്. പിന്നെ അതുപോലെ കൃഷ്ണവിദ്യകൾ, പിന്നെ ഭാഗ്യസംഖ്യയും ഭാഗ്യനിറവും അതെങ്ങനെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തണം, അതുപോലെ വിളിക്കേണ്ട ദേവത, പിന്നെ മന്ത്രങ്ങൾ, എല്ലാവർക്കും എല്ലാ മന്ത്രങ്ങളും പറ്റിയെന്ന് വരത്തില്ല. ചെല്ലേണ്ട സമയം, ചെല്ലേണ്ട രീതി, ചെല്ലേണ്ട ക്രമം, ക്ഷേത്രത്തിൽ ഓരോരോ കാര്യത്തിനും പ്രാർത്ഥനകളും വഴിപാടുകളും ചെയ്യേണ്ടത് ചില പ്രത്യേക ദിവസങ്ങളായിരിക്കും, ചില പ്രത്യേക സമയങ്ങളായിരിക്കും. അത് അതിനെ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാം നല്ല കാര്യങ്ങളാണ്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും, കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ്. വാട്സപ്പിൽ നേരിട്ട് വന്നാൽ കൺസൾട്ടിങ് ഇല്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പം ഇത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരും ഉണ്ടാകും. ആ നിലയിലാണ് ഓരോ വീഡിയോയിലും പറയുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം.
നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇതിന് ഈ ശുദ്ധി അശുദ്ധി ഒന്നുമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഭദ്രകാളിയുടെ ഒരു വിദ്യയാണ്. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ഒന്ന് ജസ്റ്റ് കൈ ഒന്ന് നനയ്ക്കുക. നനച്ചിട്ട് നിങ്ങളുടെ ഇടത് കൈയിൽ ഈ കുങ്കുമമുള്ള ഈ ചെറിയ ഡപ്പി പിടിക്കുക. ചുരുട്ടി പിടിക്കണം, കണ്ടോ? ഡപ്പി ചുരുട്ടി പിടിക്കണം. ഡപ്പി പിടിച്ചാൽ മതി. ഇതിനകത്ത് കുങ്കുമം വേണം കേട്ടോ, അല്ല ചുമ്മാ വെറും ഡപ്പി പിടിക്കരുത്. കുങ്കുമം കയ്യിൽ വെക്കണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ കുങ്കുമമുള്ള ഡപ്പി കയ്യിൽ വല നിങ്ങൾ ഇടത് കയ്യിൽ ചുരുട്ടി പിടിക്കുക. അത് നെഞ്ചോട് ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ നെഞ്ചിൻ്റെ സമീപമായിട്ട് നെഞ്ചിൻ്റെ മുന്നിൽ പിടിക്കുക. എന്നിട്ട് നിങ്ങൾ ഇരുന്നോ നിന്നോ ചെയ്യാം. നിന്നാണെങ്കിൽ കുറച്ചുകൂടെ ബലമാണ്. നിങ്ങൾ പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ചുമന്ന രൂപത്തിൽ ഭദ്രകാളിയമ്മയെ സങ്കല്പിക്കുക. എന്നിട്ട് കണ്ണ് തുറന്നുകൊണ്ട് സർവമംഗളമംഗല്യേ, അപ്പോൾ ഈ ഇടതുകാലൊന്ന് മുന്നോട്ട് വെച്ചോണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമസ്തുതേ. ഇത് മൂന്ന് തവണ വാഗൊണ്ട് നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഉച്ചരിക്കുക. എന്നിട്ട് ഹൃദയത്തിൽ ചുവന്ന രൂപത്തിലിരിക്കുന്ന ഭദ്രകാളിയമ്മയോട് നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് ആവശ്യപ്പെടുക. ധനം, സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച എല്ലാം നിങ്ങൾക്ക് വേണ്ട അമ്മയോട് പറയുക. പറയുന്ന വ്യക്തമായിട്ട് പറയണം. മനസ്സുകൊണ്ട് പറഞ്ഞാൽ മതി, വാഗൊണ്ട് പറയണ്ട. കണ്ണ് തുറന്ന് അമ്മയെ ഹൃദയത്തിൽ ധ്യാനിച്ച് വേണ്ട കാര്യം പറയുക. ഒരു കാര്യം ഉള്ളെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ അത് നടക്കാൻ വളരെ എളുപ്പമായിരിക്കും. എല്ലാം കൂടെ പറയുമ്പം അതിനേക്കാൾ നല്ലത് ഏതെങ്കിലും ഒരു കാര്യം, ഇപ്പം സാമ്പത്തികമാണെങ്കിൽ അത് മാത്രം പറഞ്ഞാൽ മതി. അമ്മ എനിക്ക് സാമ്പത്തികം നൽകി രക്ഷപ്പെടുത്തണമെന്ന്, വേറെ ഒന്നും പറയണ്ട, അതിൻ്റെ അകത്തെല്ലാം വരും. അപ്പോൾ അങ്ങനെ മാത്രം പറയുന്നതായിരിക്കും, അങ്ങനെയാണ് കൂടുതലും ഫലമായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടതുകാലം മുന്നോട്ട് തന്നെ ഇരിക്കണം. ഇത് മനസ്സുകൊണ്ട് പറയുക. പിന്നെ നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇത് ഡപ്പി നിങ്ങൾക്ക് എവിടെയെങ്കിലും വയ്ക്കാം. എന്നിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം, അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. കിടങ്ങ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് ശുദ്ധി അശുദ്ധിയോ നി ചര്യയോ നിഷ്ഠയോ ഒന്നുമില്ല. കുടുംബസ്ഥനും അല്ലെ കുടുംബജീവിതത്തിൽ ഏർപ്പെടുന്നവർക്കും ഒക്കെ ചെയ്യാം, ആർക്കും ചെയ്യാനകത്തൊരു കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങളിത് ചെയ്യുന്നത് ഒന്നുകിൽ നിങ്ങൾക്കിത് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരു അല്പം ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ ചെയ്യുക. ഇത് ദിവസവും ചെയ്യണം. അമ്മയെ വിളിക്കണം. അമ്മയെ വിളിച്ച് നിങ്ങൾക്ക് വേണ്ട പ്രാർത്ഥ കാര്യങ്ങൾ ആവശ്യപ്പെടുക. ഇത് അത് എന്നിട്ട് അല്ലെ ഉറങ്ങുന്നതിന് ഒരു അഞ്ച് മിനിറ്റോ അല്ലെ ഒരു മൂന്ന് മിനിറ്റോ അല്ലെ അഞ്ച് മിനിറ്റോ മുമ്പാണെങ്കിലും കൂടുതൽ ബലം ഉണ്ടാകും. നമ്മൾ എപ്പോഴാണെങ്കിലും നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ്, അത്രേ ഉള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങിക്കോണം. അതിനു മുമ്പ് ഉറങ്ങുന്നതിന് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ്, ഉറക്കം പിടിക്കുന്നതിന് തൊട്ട് മുമ്പ്, അതിന് ഞാൻ പറഞ്ഞല്ലോ കുടുംബ ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്കൊക്കെ ചെയ്യാം. നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. കയ്യും കയ്യും ജസ്റ്റ് നനച്ചിട്ട് ചെയ്യാം. ഇത് നിങ്ങൾക്ക് കുളിമുറി കയറിയെന്നോ കിഴക്കോട്ട് തിരിഞ്ഞെന്നോ ചെയ്യാം. ഇനിയിപ്പം റൂമിൽ നിന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. നമ്മൾ ചെയ്യുന്ന ഒരു വിദ്യ മറ്റൊരാൾ അറിയാതിരിക്കുന്നതോ ഒക്കെയാണ് നല്ലത്. ഇനി അറിഞ്ഞാലും അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ അത് കുറച്ചുകൂടി അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്തവർക്കൊക്കെ ആ കൂടുതൽ ഫലമായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. മനസ്സിനൊരു അടക്കം വേണം. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ മനസ്സിൽ തന്നെ അത് ഇരിക്കുമ്പോഴാണ് അത് ഫലം കൂടുതൽ കിട്ടുന്നത്. അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴല്ല. ഇനിയിപ്പം പറഞ്ഞുകൊണ്ട് നടന്നാലും ദോഷമൊന്നുമില്ല. ഇത് ഭദ്രകാളിയുടെ അമ്മയുടെ ഭദ്രകാളി അമ്മയുടെ വിദ്യയാണ്. ഇനി മറ്റുള്ളവർ കണ്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടി നല്ലത് നമ്മളത് കുളിമുറി കയറി നിന്ന് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ കുളിമുറി കയറി നിന്ന് ഒന്ന് കൈ കൈ നനച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഇത് ചെയ്തിട്ട് നിങ്ങൾ ആ അത് എവിടെയെങ്കിലും വെക്കുക, ആ ഈ കുങ്കുമത്തിൻ്റെ ചെപ്പ്. എന്നിട്ട് നിങ്ങൾ കയറി കിടക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലതെന്നുള്ളതാണ് പല അനുഭവങ്ങളിലൂടെ മനസ്സിലായിരിക്കുന്നത്. അപ്പോൾ ചില കാര്യം ചില രീതി ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ഇത് നിങ്ങൾക്ക് രാവിലെ കുളി കഴിഞ്ഞാൽ ഉടനെയും ചെയ്യാം ദിവസവും, വളരെ നല്ലതാണ്. രണ്ട് നേരം ചെയ്താൽ ഏറ്റവും നല്ലതാണ്. പക്ഷെ ഉറങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. ഇനിയും കുളി കഴിഞ്ഞു നിങ്ങൾക്ക് ചെയ്യാം. ഇതിനകത്ത് ശുദ്ധി അശുദ്ധി ഒന്നുമില്ല കേട്ടോ. അങ്ങനെയുള്ള ചോദ്യമൊന്നും വേണ്ട. കുടുംബസ്ഥർക്കും ദാമ്പത്യ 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 ദാമ്പത്യമുള്ളവർക്കും ഒക്കെ ചെയ്യാം. അതിനകത്ത് പിന്നെ ശുദ്ധി അശുദ്ധി ആഹാരനിഷ്ഠ ഒന്നും ഇതിൻ്റെ അകത്ത് നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് അമ്മയെ നിങ്ങൾ വിശ്വസിക്കും, അമ്മയെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നനുസരിച്ചിരിക്കും നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നത്. അപ്പോൾ ഇത് കുളി കഴിഞ്ഞ ഉടനെ രാവിലെയും ചെയ്യാം. കിഴക്കോട്ട് തിരിഞ്ഞു വന്നു നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ അത് മാത്രമാണ്. നിങ്ങളുടെ മനസ്സ് അമ്മയിൽ ചെല്ലണം, അത്രയേ ഉള്ളൂ. അതല്ലേ പറഞ്ഞു, ഈ കുങ്കുമത്തിന് ഡപ്പി തുറന്ന് കുങ്കുമം കൈ വെക്കുക പോലും ചെയ്യണ്ട. ഡപ്പി ഇങ്ങനെ പിടിച്ചാൽ മതി, ഇടത് കയ്യിൽ ചുരുട്ടി പിടിച്ചാൽ മതി, ഫലം കിട്ടും. അത് മനസ്സമ്മ ചെല്ലണം എന്നുള്ളത് അത്ര ശക്തിയുള്ളൊരു വിദ്യ ഇത്. ചുവന്ന രൂപത്തിൽ ഹൃദയത്തിൽ ഭദ്രകാളിയെ ധ്യാനിക്കുക. നമ്മുടെ എല്ലാ ലൗകികമായ ആഗ്രഹങ്ങളും അമ്മ സാധിച്ചു തരും. ഇത് രാവിലെ കുളി കഴിഞ്ഞാൽ ഉടനെ കുളിമുറിയിൽ നിന്നും കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ചെയ്യണം, നല്ലതാണ്. ഇനിയിപ്പോൾ കുളിമുറിയിൽ നിന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പം വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്നോ ഒക്കെ ചെയ്താലും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. കുളിമുറിയിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് കുറച്ചുകൂടി നല്ലത്, കാരണം മറ്റാരും കാണത്തില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതലൊരു ഫലമായിട്ട് കണ്ടിരിക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി ആരെ കാങ്ക ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. കുറച്ചുകൂടി ഒരു ഫലമായിട്ട് ഇങ്ങനെ ഒരു ഒരു പ്രൈവസി കുളിമുറി എന്ന് ചെയ്യുമ്പോൾ ആരും കാണത്തില്ല. അങ്ങനെയാണ് കൂടുതൽ ഫലം കുറച്ചുകൂടി നല്ലതായിട്ട് ഫലമായിട്ട് തോന്നിയിട്ടുണ്ട്, അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് നിത്യേന ചെയ്തു പോന്നാൽ അമ്മ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. ഇതോടൊപ്പം നിങ്ങൾ വെള്ളിയാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് ചെയ്യുവാണെങ്കിൽ കൂടുതൽ നല്ലത്. കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന. അത് ശ്രീകോവിലിനുള്ളിൽ പറഞ്ഞാൽ തിരുമേനിയോട് പറഞ്ഞാൽ ചെയ്യും ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന. ഈ ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് എന്നുള്ള ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലൊന്നും കുഴപ്പമില്ല. പിന്നെ രാവിലെ ആ സമയത്ത് ചെയ്യുവാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് വെള്ളിയാഴ്ചകളും ആവർത്തിക്കണം. അമ്മ ഒരു തരത്തിലും രക്ഷപ്പെടത്തില്ലെന്ന് വിചാരിച്ച് തീരെ നശിച്ചു പോയവരെ പോലും ഉയർത്തിക്കൊണ്ടുവരാൻ ഭദ്രകാളിയമ്മയ്ക്ക് അധികം സമയമൊന്നും വേണ്ട. ഭദ്രകാളിയമ്മയ്ക്ക് ഒരു എതിരുമില്ല. ഭദ്രകാളിയമ്മ ഈ ഏതൊരു കാര്യങ്ങളും സാധിക്കാൻ ഒരു പ്രധാന രഹസ്യം ഭദ്രകാളിയമ്മ തന്നെയാണ്.
ഈ പല ഈ പല യോഗീശ്വരന്മാരും സിദ്ധന്മാരും ഒക്കെ ആണെങ്കിലും അവരൊക്കെ ഭദ്രകാളിയമ്മയെ വിളിച്ചിട്ടാണ് എല്ലാം തുടങ്ങുന്നത്. പിന്നെ ശിവനെ വിളിക്കത്തുള്ളൂ. ഭദ്രകാളിയമ്മയാണ് എല്ലാത്തിൻ്റെയും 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 ആ ഒരു അത്ഭുത ശക്തി ഭദ്രകാളിയമ്മയിലാണ് ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാ ശക്തികളും ഭദ്രകാളിയമ്മയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അവിടെ തീരാത്ത പ്രശ്നങ്ങളില്ല, അവൾ അമ്മയ്ക്ക് സാധിക്കാത്ത ഒരു കാര്യങ്ങളുമില്ല. ഞാൻ തന്നെ ഭദ്രകാളിയമ്മയെ എത്ര വർഷമായി ഉപാസിക്കാൻ തുടങ്ങിയിട്ട് ഒരു ദിവസം പോലും അമ്മയെ വിളിക്കാത്ത ദിവസങ്ങളില്ല. ആ കൃത്യ രീതിയിൽ ഞാൻ ജപം നടത്താറുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പല കാര്യങ്ങളും പറയുന്നതും ചെയ്യുന്നതും. നമ്മൾ പറയുന്ന പല കാര്യങ്ങളും അതൊരു ആളുകൾക്ക് ഫലമായിട്ട് വരുന്നതും ഒക്കെ അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്. അതിനകത്ത് എനിക്ക് യാതൊരു സംശയമില്ല. അമ്മയ്ക്ക് കോടി കോടി പ്രണാമം. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വഴി വെച്ചൊരാൾ കണ്ടു. അപ്പോൾ അദ്ദേഹം എന്നെ കാണാൻ വേണ്ടി കുറച്ച് നാൾ മുമ്പ് വന്നായിരുന്നു. അപ്പോൾ ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, പക്ഷേ അദ്ദേഹം അടുത്തുള്ള ഒരാളാണ്. അതുകൊണ്ട് വന്ന് എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മോൻ ഗൾഫിൽ നിന്ന് ഗൾഫിലാണ്, അപ്പം മാനസികമായിട്ട് എന്തോ പ്രശ്നമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പം അദ്ദേഹം പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ക്ഷേത്രത്തിൽ ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. ഞാൻ പറഞ്ഞു, പ്രധാനം ആ ട്രീറ്റ്മെൻറ്റ് തന്നെ കൊടുക്കുക, നല്ല ബെറ്ററായിട്ടുള്ള, ഇപ്പോൾ ഒരിടത്ത് പോയി ശരിയല്ല, ബെറ്ററായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് പറഞ്ഞ് ചെയ്യാവുന്ന ചില കാര്യങ്ങളൂടെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ഞാൻ ശിവനും ഭദ്രകാളിക്കും ചില കാര്യം പറഞ്ഞു കൊടുത്തു. ഈ കഴിഞ്ഞ ദിവസം വഴി വെച്ച് കണ്ടപ്പോൾ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഒരുപാട് മാറ്റമുണ്ടെന്ന് പറഞ്ഞു. എന്തൊരു സന്തോഷമാണെന്നറിയോ അത് കേൾക്കുമ്പോൾ. അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന സന്തോഷം. അല്ലാതെ ഒരു അവാർഡ് കിട്ടുക, എല്ലാവരുടെയും മുന്നിൽ വെച്ചൊരു ഒരു കുറേ പുകഴ്ത്തുക ആളുകൾ, അല്ലെ, അതിലൊന്നും അല്ല കാര്യം. ആ അയാളുടെ ജീവിതം മാറിയ ആ സന്തോഷം എന്തൊരു സന്തോഷമാണെന്നറിയോ. എനിക്ക് എനിക്കത് വലിയ സന്തോഷം തോന്നി. കാരണം ഒരുപാട് മാറ്റമുണ്ടെന്ന്, ഒരുപാട് മാറ്റമുണ്ട് ആ പയ്യന്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് അത് മുടങ്ങാതെ തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഈ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടുള്ള നല്ല കാര്യങ്ങളാണ്, ക്ഷേത്രത്തിൽ പോയി പ്രാ ചെയ്യുന്ന പ്രാർത്ഥനകളല്ല, വേറൊന്നുമല്ല. അപ്പോൾ അതെല്ലാം അവനൊരു ഗുണമായിട്ട് വന്നെന്നുള്ളതാണ്. ഇതെല്ലാം ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹമാണ്. അപ്പോൾ അതെല്ലാം അതൊക്കെ അതാണ് അമ്മയിലാണ് എല്ലാ ശക്തികളും ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ ഒരു അനുഭവം പറഞ്ഞതേ ഉള്ളൂ. ചില കാര്യങ്ങൾ പെട്ടെന്ന് ഫലം കിട്ടാൻ മുരുകന് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചില വിദ്യകളുണ്ട്. അപ്പം ഞാൻ മുരുകന് പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് പേര് ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. വീടും സ്ഥലമില്ലാത്തൊരു വീട് വാങ്ങിയിട്ടുണ്ട്, വീട് വെക്കാൻ പറ്റാത്തൊരു വീട് വെച്ചിട്ടുണ്ട്, വലിയ വലിയ കമ്പനികളിൽ ജോലി കിട്ടിപ്പോയവരുണ്ട്, ഒരുപാട് ജീവിതത്തിൽ നേടിയവരുണ്ട്. ഞാൻ മുരുകന് പറഞ്ഞ ചില കാര്യങ്ങൾ. അപ്പോൾ മുരുകന് ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ മുരുകന് ചെയ്യണം. അത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ഒരു നല്ല രീതിയിലുള്ള ഒരു ജോലി ഉയർച്ച മുരുകനെ പഞ്ചാമൃത അഭിഷേകം ചെയ്താൽ നല്ലതാണ്. അത് ചൊവ്വാഴ്ച ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ചയോ ഒക്കെ ചെയ്യുക. പെട്ടെന്ന് എന്നാൽ തലേദിവസം ഒന്ന് ബുക്ക് ചെയ്യണം. എന്നിട്ട് രാവിലെ നമ്മൾ പോയി തൊഴുകൂടി ചെയ്യുകയാണ് നല്ലതാണ്.
അപ്പം പഞ്ചാമൃതാഭിഷേകം അത് പലയിടത്തും പല റേറ്റാണ്. നിങ്ങൾക്ക് പറ്റുന്നിടത്ത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നിടത്ത് ചെയ്യുക, നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് ചെയ്യുക. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഞാൻ ആ വഴിപാടിനെ കുറിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്. ബാക്കിയൊക്കെ നിങ്ങൾ അന്വേഷിച്ച് വേണ്ട രീതിയിൽ ചെയ്തോണം. പിന്നെ ഈ ത്രിമധുരം മുരുകന് സമർപ്പിച്ചാൽ പെട്ടെന്ന് ഭാഗ്യം ഉണ്ടാകും. അപ്പോൾ അത് ഞാൻ പറഞ്ഞു ചെയ്ത് പി എസ് സി റാങ്ക് ലിസ്റ്റിലൊക്കെ വന്ന് ജോലി കിട്ടിയ പിള്ളേരുണ്ട്, ഒരുപാട് നല്ല രീതിയിൽ രക്ഷപ്പെട്ടു പോയവരുണ്ട്. ത്രിമധുരം ത്രിമധുരം എന്ന് പറഞ്ഞാൽ മുരുകൻ മുരുകനെ നിങ്ങൾ ഏത് വഴിപാട് ചെയ്താലും ആറ് വലത്ത് വെച്ചിട്ടേ വഴിപാട് നടക്കി വെക്കാവുള്ളൂ. മുരുകൻ അത് വലിയ ഇഷ്ടമാണ്. ആറ് വലത്ത് വെക്കുന്നവരെ ഭഗവാൻ പ്രത്യേകം പരിഗണിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഭഗവാൻ പ്രത്യേകം പരിഗണിക്കും അങ്ങനെയുള്ളവരെ. അങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ നോട്ടമിട്ട് വെക്കുന്നത്. ആറ് വലത്ത് വെക്കണം, അവരെ ഭഗവാൻ അനുഗ്രഹിക്കും. അങ്ങനെ ഒരുപാട് അനുഭവമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അതൊരു രഹസ്യമാണ്. ആറ് വലത്ത് ശ്രീകോവിലിന് ആറ് വലത്ത് വെച്ചിട്ട് നടക്കി വെക്കണം. ഭഗവാൻ വലിയ ഇഷ്ടമാണ് വലത്ത് വെക്കുന്നത്, പ്രത്യേകിച്ച് ആറ് വലത്ത്. ശ്രീകോവിലിന് മാത്രം ആറ് ആറ് വലത്ത് വെച്ചാൽ മതി. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. നിങ്ങൾക്ക് ഞാനങ്ങനെ പറഞ്ഞ് ചെയ്തവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കൊരു ഫലം കിട്ടട്ടെ എന്ന് കരുതി പറയുന്നതാണ്. അതുപോലെ ചൊവ്വ ഞായർ ഈ ദിവസങ്ങളിൽ, പിന്നെ തൈപ്പൂയത്തിൻ്റെ ദിവസം, ചൊവ്വാഴ്ചകൾ, ഞായറാഴ്ചകൾ, ഇങ്ങനെയുള്ള ദിവസങ്ങൾ ഒക്കെ മുരുകന് വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി മുരുകന് കദളിപ്പഴം സമർപ്പിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും. ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ നല്ലതാണ് മുരുകന് കദളിപ്പഴം സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ മുരുകന് ചുറ്റുവിളക്ക് വൈകുന്നപാട് തെളിയിക്കുന്നത് പ്രശസ്തി. ഇപ്പം രാഷ്ട്രീയക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഒരു പ്രശസ്തി, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ല ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും ഉന്നമനം, പ്രശസ്തി, പാപശമനം, ഇതിനൊക്കെ മുരുകന് ചുറ്റുവിളക്ക് തെളിയിക്കുന്നത് വളരെ ഗുണമാണ്. ഒന്നും വെറുതെ ആകത്തില്ല കേട്ടോ. ഭഗവാൻ ഇന്നലെ നാളിന് ഫലം തരും, അത് ഉറപ്പാണ്. ഭഗവാൻ ഒരു സത്യം ഉണ്ട്, അതെനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ ഭഗവാനെ വിശ്വസിക്കണം, നിങ്ങൾക്കൊരു സത്യം വേണം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഭഗവാനെ കൈവിടത്തില്ല. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ സമാധാനമില്ലെങ്കിൽ, കലഹത്തോട് കലഹമാണെങ്കിൽ മുരുകൻ്റെ ഭസ്മാഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. അത് ഞായറാഴ്ച ചെയ്യാം, അല്ലെ ചൊവ്വാഴ്ച ചെയ്യാം, ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. അല്ലെ ഇപ്പോൾ ഇതുപോലെ തൈപ്പൂയം വിശേഷ ദിവസങ്ങളിൽ ചെയ്യാം. അന്നൊക്കെ തിരക്കായിരിക്കും. ചൊവ്വാഴ്ച വ്യാഴാഴ്ചയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. തൈപ്പൂയത്തിന് അന്നൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാം. ഭഗവാന്റെ വിശേഷ ദിവസങ്ങളും പ്രത്യേക അനുഗ്രഹം ഉണ്ടാവും. അപ്പം ചൊവ്വാഴ്ചയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഞായറാഴ്ചയോ ഒക്കെ ചെയ്യാം. അതുപോലെ വിശേഷ ദിവസങ്ങളിലെ തൈപ്പൂയത്തിനൊക്കെ ചെയ്യാം. അപ്പം ഭസ്മാഭിഷേകം മേ ചെയ്തിട്ട് ആ ഭസ്മം വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ച് അത് ദിവസവും തൊഴണം. അത് വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കുക, വളരെ ഐശ്വര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ മുരുകനെ തൊഴുമ്പോൾ നിങ്ങൾ ഈ ഓം ശരവണ ഭവായ നമ എന്ന മന്ത്രം ജപിച്ചാൽ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനങ്ങനെ ഈ ഹസ്തരേഖ സംഖ്യാജ്യോതിഷം ഗ്രഹനിലയൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുക്കുന്നത് ഓം ശരവണ ഭവായ നമ. അങ്ങനെയുള്ളവർക്ക് വലിയ വലിയ ഉയർച്ചകളും വലിയ വലിയ കമ്പനികളിലും ഒക്കെ ജോലി കിട്ടിയ അനുഭവങ്ങളുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടതാണ്. അപ്പോൾ ഓം ശരവണ ഭവായ നമ എന്നുള്ള മന്ത്രത്തിനകത്ത് എല്ലാം ഉണ്ട് കേട്ടോ. അതൊരു അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്.
ഓം ശരവണ ഭവായ നമ. അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്. അത് ആറ് വലത്ത് വെച്ച് ഈ മന്ത്രം ജപിച്ച് ആറ് വലത്ത് വെച്ച് മുരുകന് വഴിപാട് വെച്ചാൽ പെട്ടെന്ന് അനുഗ്രഹം ഉണ്ടാകും. അത് ചൊവ്വാഴ്ച ദിവസങ്ങളോ ഒക്കെ ആണെങ്കിൽ വളരെ നന്നായിരിക്കും. അല്ലെ ഞായറാഴ്ച, അല്ലെ ഭഗവാന്റെ ഇഷ്ട ദിവസങ്ങളോ ഉത്സവ ദിവസങ്ങളോ തൈപ്പൂയമോ ഒക്കെ ചെയ്യാം. ഇനിയും ഭഗവാന്റെ മുന്നിൽ നിങ്ങൾക്ക് ഭഗവാനെ വെട്രിവേൽ വെട്രിവേൽ സ്വാഹ അല്ലെ വെട്രിവേൽ എന്ന് പ്രാർത്ഥിക്കാം. വെട്രി എന്ന് വെച്ചാൽ വിജയമെന്ന്, ഭഗവാന്റെ ആ വേലിൻ്റെ വിജയം, വെട്രിവേൽ വെട്രിവേൽ സ്വാഹ എന്ന മന്ത്രം ജപിക്കുക. വളരെ എല്ലാ ശത്രുക്കളുടെ മേൽ വിജയം ഉണ്ടാവും. ഇത് ശരിക്കും ഇപ്പം ഒരു ഏത് ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണേലും അവർക്ക് ജോലിയിൽ തടസ്സങ്ങൾ മാറാൻ, ഇപ്പോൾ ഒരു ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസർ ആയിക്കോട്ടെ, അവർക്കുള്ള ആ ഒരു ജോലിയിലെ പ്രതിസന്ധികൾ മാറാൻ വെട്രിവേൽ സ്വാഹ ഈ മന്ത്രം ഭഗവാനെ ധ്യാനിച്ച് ജപിച്ചാൽ അത് വളരെ വിജയങ്ങളുണ്ടാകും. അത് വീട്ടിലാണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞതെന്ന് ഭഗവാനെ ധ്യാനിച്ച് ഒരു പതിനെട്ട് തവണ രാവിലെ ജപിക്കുക. ക്ഷേത്രത്തിൽ പോയാൽ ഭഗവാന്റെ നടയെന്ന് ആ മന്ത്രം ജപിച്ച് ആറ് വലത് വെച്ചിട്ട് ഭഗവാന് ഒരു കൂട് ഭസ്മം, ഒരു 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 നാരങ്ങ, ഒരു നെയ്വിളക്ക് ഇത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വിജയങ്ങളുണ്ടാകാൻ, കേസ് വഴക്ക്, ഭൂമി സംബന്ധമായ കേസ് വഴക്ക്, തൊഴിൽ പ്രതിസന്ധികൾ, ശത്രു വിജയങ്ങൾ, റിയൽ എസ്റ്റേറ്റുകാർക്കും ഒക്കെ ചെയ്യാം. കാരണം വലിയ വലിയ കച്ചവടങ്ങളൊക്കെ നടക്കും. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ കച്ചവടങ്ങൾ നടക്കുന്നവരും ഒക്കെ ഉണ്ട്. ചെറിയൊന്നുമല്ല, വലിയ വലിയ കാര്യങ്ങൾ നടത്തുന്നവരുണ്ട്. ഇതെല്ലാം ഇതുപോലെ നല്ല കാര്യങ്ങളാണ്. എല്ലാവർക്കും ഗുണം തരുന്ന നല്ല കാര്യങ്ങളാണ്. അല്ലാതെ ഇതിലെ ഈശ്വരീയമായ കാര്യങ്ങളാണ്, ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിങ്ങനെ ഭഗവാന്റെ ചില രഹസ്യങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ഉയർച്ചകളുണ്ടാകും. ചില കാര്യങ്ങൾ ചില ദേവതകൾക്ക് ചെയ്താൽ പെട്ടെന്ന് ഫലമുണ്ടാകും എന്ന് തന്നെയാണ്. ഇപ്പം നിങ്ങളൊരു സ്ഥാപനം തുടങ്ങുന്നു, നിങ്ങൾക്ക് ആ സ്ഥാപനത്തിൽ ദിവസവും ഒരു ഒരു നല്ല വരുമാനം വേണം, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കണം. എല്ലാത്തിനും ആദ്യം ഭദ്രകാളിക്ക് വഴിപാട് ചെയ്യണം, എന്തിനാണേലും. അത് കഴിഞ്ഞേ മുരുകനാണേലും കൃഷ്ണനാണേലും ഒക്കെ ചെയ്യാവുള്ളൂ. അതാണ് പ്രധാന ഒരു രഹസ്യം കേട്ടോ. പിന്നെ ഒരു നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണെങ്കിൽ ഉണ്ണിക്കണ്ണന് വെണ്ണക്കുടം സമർപ്പിക്കുന്ന നല്ലതാണ്. അല്ലെ നിങ്ങൾ ആ സ്ഥാപനം കൊണ്ട് നിങ്ങൾ ജീവിക്കണം. ഇപ്പം ഞാനെൻ്റെ ഒരുപാട് ഈ വീഡിയോ കാണുന്നവരുണ്ട്, ഈ തയ്യൽക്കട കൊണ്ട് ജീവിക്കുന്നവരെ, സാധാരണക്കാരെ, വലിയ കോടീശ്വരന്മാരെല്ലാം ഉണ്ട്. അപ്പോൾ ഈ തയ്യൽക്കട നടത്തുന്ന പലരും അവർ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് അവരതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്, സാമ്പത്തികം ഉണ്ടാക്കുന്നവരുണ്ട്. അതായത് ഉണ്ണിക്കണ്ണന് വെണ്ണ നിവേദ്യം നല്ലതാണ്. അത് ഒരു കുടം വെണ്ണ സമർപ്പിക്കാൻ നല്ലതാണ്. പ്രത്യേകിച്ച് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് വെണ്ണയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഭഗവാന് ചെയ്തവർക്ക് ഒരുപാട് ഈ ബിസിനസ്, കച്ചവടം ഇതൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പായി പോയ അനുഭവം ഉണ്ട്. അനുഭവമുള്ള കാര്യമായതുകൊണ്ട് എടുത്ത് പറയുന്നത്.
കാരണം ഒരു ബിസിനസ്സുകൾ ബിസിനസ്സുകൾ ചെയ്ത് ഒരു രക്ഷയുമില്ലാതെ ഇരുന്നവർ ഞാൻ പറഞ്ഞു ചെയ്ത് ഇന്ന് വലിയ രീതിയിൽ ധനം സമ്പാദിക്കുന്നവരുണ്ട്. അപ്പം ഓരോന്നിനും രക്ഷപ്പെടാൻ ഓരോ വഴികളുണ്ട്. അത് ചെയ്യുമ്പോഴാണ് അത് മാറുന്നത്, അല്ലാതെ എല്ലാ കാര്യമല്ല. പറഞ്ഞ് മനസ്സിലാകുന്നുള്ളൂ. അതിനുള്ള വഴികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. വെട്രി വേൽ സ്വാഹ. ശിവോഹം. ശിവ ശിവ.